വരുന്നുണ്ട് വരുന്നുണ്ട് ചിപ്പികളൊക്കെ വരുന്നുണ്ട്. ചിപ്പിയും കൊണ്ട് അങ്ങ് ദൂരെ നിന്നൊരു ചെറിയൊരു വഞ്ചി വരുന്നുണ്ട് ഗൈസ്. ഇതാ കണ്ട, ചിപ്പിയും കൊണ്ട് അങ്ങ് ദൂരെ നിന്ന് വരുന്ന അവസാനത്തെ വഞ്ചി എന്നാണ് തോന്നുന്നത് ഗൈസ്. എന്തായാലും രണ്ട് മൂന്ന് കുട്ടയെങ്കിലും കാണുമെന്ന് പ്രതീക്ഷിക്കാം. വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞത്ത് ഈ മനോഹരമായിട്ടുള്ള വിഷ്വൽസ് കാണണമെന്നുണ്ടെങ്കിലും വിഴിഞ്ഞത്ത് ഇതുപോലെ നമുക്ക് കിടിലം ചിപ്പി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു എട്ട് മണിക്ക് ശേഷം വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ ബാക്ക് സൈഡിലോട്ട് വന്നാൽ മതി ഗൈസ്. ഇതാ വിഴിഞ്ഞത്തെ ഞെട്ടിക്കാൻ വേണ്ടി നമ്മുടെ ദാ ചിപ്പി ഇതാ വന്നിട്ടുണ്ട്. ഇതിലൊരു മൂന്നാല് കുട്ട ചിപ്പികളുണ്ട് ഗൈസ്. അതുകൊണ്ട് വിഷയമില്ല. ഓക്കെയാണ്, ഓക്കെയാണ്, സെറ്റാണ്, സെറ്റാണ്. ഇതൊക്കെയാണ് പോയത് കേട്ടാ. ചിട്ടിയ ചിപ്പിയാണെങ്കിൽ ഒരു വലിയ കുട്ട വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെ ഷെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. ഇതുപോലെ ഷെയർ ചെയ്തെടുക്കുക ബെസ്റ്റാണ്.
നിങ്ങൾ ഇങ്ങനെ ചോദിച്ചൊന്നും കിട്ടാതെ.
വിഴിഞ്ഞത്ത് ദാ ചിപ്പികൾ ദാ ഇഷ്ടംപോലെ വന്ന് തുടങ്ങുന്നുണ്ട്. നമുക്ക് ഒരു എട്ടരയ്ക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചിപ്പികൾ കിട്ടും. ഇവിടെ അവിടെ ചെറിയ ചെറിയ വഞ്ചികളിലാണെങ്കിൽ ചിപ്പികൾ വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഗൈസ്. ഇതാ അവിടെ രണ്ട് വഞ്ചി ഇപ്പുണ്ട്. ആ രണ്ട് വഞ്ചിയിലും ഇതുപോലെ തന്നെ ചിപ്പി വന്നത് തന്നെയാണ്. ഇതാ ഒരു വീണ്ടും ഒരു വഞ്ചി വരുന്നത്, അതിലും സംഭവം ചിപ്പിയുണ്ട്.
ഒരു പൈസ കിട്ടിയിട്ടില്ല, ഒരു പൈസ.
ഒരു തലമുറ കറക്റ്റ് ചവിട്ടാ. അറിയാത്താണ് അവന്റെ ചെറുത് കൂടെ.
ആ.
എഴുന്നൂറ് എഴു ആ എഴുന്നൂറ്റമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, അമ്പത്, നാലായിരത്തി എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ഏയ് നാലായിരം രൂപ, നാലായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ് അമ്പത്, നാനൂറ്, നാലായിരത്തി നാനൂറ് അമ്പത്, അമ്പത്, നാലായിരത്തി നാനൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, നാല് അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അമ്പത്, നാലായിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, നാലായിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്റമ്പത്, അമ്പത്, നാലായിരത്തി അറുന്നൂറ്, ആ എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, പത്ത്, നാലായിരത്തി എഴുന്നൂറ്, അറുന്നൂറ്റമ്പത് കൂട്ടിട്ടോ, അറുന്നൂറ്റമ്പത് രൂപ.
നാലായിരം നാലായിരം അവിടെ എടുത്താല് പൈസ ഉണ്ട്. നാലായിരത്തി നല്ല അടിപൊളി ചിപ്പിയാണ്. ഇവിടെ നാലായിരത്തി അറുന്നൂറ് രൂപ. ആര്? നാലായിരത്തി അറുന്നൂറ് ആര്? അവിടെ ദേ വിളിച്ചത് ഏതാ? ഇതാ എഴുന്നൂറ്.
ആ വരും അയാൾ വന്നു.
രണ്ടു കൂട്ടം ഉപ്പിയുണ്ട് ഒരു കൂട്ടം വിളി.
വിളി വിളി.
എനിക്ക് മാറ്റി.
വിളി, അത് വിളി, അത് വിളി.
നാലായിരം രൂപ, ഇരുന്നൂറ്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറമ്പത്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, അമ്പത്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ആ നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ഒന്നേക്കെട്ട്.
അത് പോനെ.